എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമല്ല? അപ്പൊ ഇന്നത്തെ പ്രവാസികളെ റൂമത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പോൾ എന്താ പറയുക, നല്ല മന്തി റൈസ് പോലെ റൈസും പിന്നെ ചിക്കന് അരച്ച് വെച്ച്, തേങ്ങ അരച്ച് വെച്ച ചിക്കൻ കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കണ്ട നന്നായി വെന്ത് ഉടഞ്ഞിരിക്കണു. പിന്നെ അച്ചാർ കേട്ടോ. അച്ചാർ എന്താ പറയുക, മാങ്ങഞ്ചി, അത് നാരങ്ങ. പിന്നെ സ്പെഷ്യലായിട്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പായസം കേട്ടോ. അരിപ്പായസമാണ്, നല്ല മധുരമുള്ള അരിപ്പായസം. പായസം നല്ല മധുരം ഉണ്ടാവും, നല്ല മധുരമുണ്ട്. അരച്ച് വെച്ച ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടാണ്ട് അരച്ച് വെച്ച് കേട്ടോ, ഒരുപാട് കറി ഉണ്ടാക്കണ്ടേ. പിന്നെ അതാ ആ റൈസൊക്കെ നന്നായിട്ട് വെന്തിക്കണ്, അറക്കപ്പെട്ട് എല്ലാം ഇട്ടാണ്ടുള്ള റൈസുമാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഐറ്റംസ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാട്ടിലത്തെ ഫീല് കിട്ടണമെങ്കിലും എന്തായാലും പ്രവാസികൾക്ക് റൂം ഉണ്ടാകുന്ന ഫുഡ് അടിപൊളിയല്ല, എന്തായാലും കിടിലായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, ഓക്കെ ബൈ.